നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന കൊല്ലം എസ് പി ഓഫീസ് മേൽപ്പാലത്തിന്റെ ഇരുവശങ്ങളിലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് മൂലം യാത്ര ദുസ്സഹമാകുന്നു. ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്കാണ് ഏറെയും ബുദ്ധിമുട്ട്. ആരും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന സ്ഥലമായതിനാൽ വാഹനങ്ങളിൽ വരുന്നവർക്ക് മാലിന്യമടങ്ങിയ പാക്കറ്റുകൾ വലിച്ചെറിയുവാൻ ഏറെ സൗകര്യപ്രദമാണ്. ആദ്യഘട്ടം മുതൽ തന്നെ ഇതിന് ശാശ്വത പരിഹാരം കണ്ടെത്താനായില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മാലിന്യ കൂമ്പാരമാകുമെന്നതിൽ സംശയമില്ല. പാലത്തിന് ഇരുവശവും CCTV ക്യാമറകൾ സ്ഥാപിച്ച് സാമൂഹ്യ വിരുദ്ധരായവരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നടപ്പാക്കിയാൽ മാലിന്യം വലിച്ചെറിയുന്നതിന് അറുതിയാകും. News desk, Kollam.